Malabar Junction, S M P Junction, Main Road, Shoranur.
തിരുവില്വാമല ശ്രീവില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ലക്ഷാർച്ചന ഏകാദശി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക പരിപാടികൾ നടന്നുവരുന്നു.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് ഏഴ് വരെ വിവിധ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ലക്ഷാർച്ചന ആരംഭം, സോപാന സംഗീതം, തിരുവാതിരക്കളി, തോൽപ്പാവക്കൂത്ത് എന്നിവ നടന്നു.
നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം വിദൂഷകരെ. ദശമുഖനായ പുലസ്തിയ കുലവംശജനായ ലങ്കാമന്നൻ രാവണന്റെ സജ്ജനോപദ്രവം ശോകാത്മകമായിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ വിദൂഷകരെ? ദുഷ്ടന്മാർ ചെയ്തു വരുന്ന സജ്ജനോപദ്രവം ഋഷീശ്വരന്മാർ നടത്തി വരുന്ന യാഗം, ജപം, തപം ഇതുകളെല്ലാം മുടക്കി വരുന്നു. അതുകൊണ്ട് ഭൂമിദേവി ദുഷ്ടന്മാരുടെ ഭൂഭാരം സഹിക്കാതെ ഗോരൂപമെടുത്ത് ഈ ലോകത്തിൽ സ്തനഹാദികളായ മഹിഷിമാരോടുകൂടി സങ്കടം അറിയിച്ചു കഴിഞ്ഞു. ഇന്ദ്രാദിദേവന്മാരെയും കൂട്ടി സത്യലോകത്ത് ബ്രഹ്മദേവന്മാരെ കണ്ട് സങ്കടം പറയുന്നു. ബ്രഹ്മാവ് സൃഷ്ടി തൊഴിൽ ചെയ്തു വരുന്ന എനിക്ക്
മുന്നേ ദേവകൾ മുറയിട്ടേ വരും മൂഷികവാഹനനേ ചെയ്ത് മൂക്കഗണപതി ചക്കിട്ടേ വരും കുട്ടിക്കൊരു മുതലേ ചെയ്ത് അണ്ടക്കാലിലണിந்த ചിലമ്പ് ചലഞ്ചലമെന്തിടമേ ചെയ്ത് തങ്കത്തേറിയിരുന്നിട്ടേ തമിഴോതിയ ഷൺമുഖനേ ചെയ്ത് അണ്ടർത്തേവകൾ വന്നീ കൈതൊഴുമരുകിയ മരുകോനേ ചെയ്ത് പരനാടരുളിയ ഉമയാൾ തിരുമകനായ ഷൺമുഖനേ ചെയ്ത് ചുണ്ടക്കാവിനിൽ മേവി വളർന്നൊരു കൊപ്പ വഹിച്ചോനേ ചെയ്ത് ചൊല്ലിത്തൊഴുവോർ അല്ലൽ പടുവതു തോളിൽ പറ്റരുമേ.
ഇരുപത്തിയെട്ടാം തീയതി തിരുവാതിരക്കളിയും സംഗീത കച്ചേരിയും ഓട്ടംതുള്ളലും അരങ്ങേറി. മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ഭക്തിഗാനസുധ, തിരുവാതിരക്കളി എന്നീ ആഘോഷ പരിപാടികൾ നടക്കും. മാർച്ച് നാലിന് അഷ്ടമി വിളക്കും മാർച്ച് അഞ്ചിന് നവമി വിളക്കും ആറാം തീയതി ദശമി വിളക്കും ഏഴാം തീയതി ഏകാദശി വിളക്കും ആഘോഷമായി നടക്കുന്നതോടെ ചടങ്ങുകൾക്ക് സമാപനം കുറിക്കും.
മോടിനുടയ ചാരമേ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ സന്തസമാന.
C C V news, Thiruvilwamala.